നമസ്കാരം. അല്ല, ഇതാരാണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? മറ്റാരുമല്ല, alappuzha LDF സ്ഥാനാർത്ഥിയായ AM ആരിഫ് തന്നെയാണ്. alappuzha യിലുള്ള ഒറ്റ കനൽത്തരി AM ആരിഫിക്ക അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത വീഡിയോയുടെ കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ചെട്ടിക്കുളങ്ങര അമ്പലത്തിൽ അദ്ദേഹം പോകുന്നതും നടയ്ക്കൽ ചെമ്പട്ട് സമർപ്പിച്ച് പൂജാരിക്ക് ദക്ഷിണ കൊടുത്ത് പ്രസാദം വാങ്ങിക്കുന്നതുമായ വീഡിയോ ആണിത്. ഉത്തരീയം പോലെയോ രണ്ടാം മുണ്ട് പോലെയോ ഒരു നേരിയത് തോളിലൂടെ അദ്ദേഹം പുതച്ചിട്ടുണ്ട്. കൂടാതെ ക്ഷേത്രത്തിലെ പ്രദക്ഷിണം വയ്ക്കുന്നതിന്റെ വിവിധ രംഗങ്ങൾ ആ വീഡിയോയിൽ നമുക്ക് കാണാം. എന്നാൽ ഈ വീഡിയോ വൈറലായതിന് പിന്നാലെ നിരവധി ചോദ്യങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ചോദ്യം ഇതാണ്: കഴിഞ്ഞ 5 വർഷമായി AM ആരിഫ് alappuzha യിലെ MP ആയിരുന്നു. അന്നും ഈ ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനു മുൻപ് എപ്പോഴെങ്കിലും AM ആരിഫ് ഇതുപോലെ ആ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുകയോ ഇപ്പോൾ കാണിച്ചതുപോലെയുള്ള പ്രകടനം നടത്തുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. കൂടാതെ AM ആരിഫ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലെത്തുന്നതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാണാം. അതേസമയം 40 വയസ്സിന് താഴെയുള്ള SFI വനിതാ പ്രവർത്തകരെ കോടിയേരി ബാലകൃഷ്ണൻ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ അവർ shabarimala യിലെത്തുമെന്ന് പറഞ്ഞ് ആചാരങ്ങളെ ചോദ്യം ചെയ്ത MP യുടെ കപട വിശ്വാസമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇലക്ഷൻ അടുത്ത സമയത്ത് പാവപ്പെട്ട ഹൈന്ദവ വിശ്വാസികളുടെ വോട്ട് തട്ടാനുള്ള വേലത്തരമാണിത്. എന്നാൽ അരിയാഹാരം കഴിക്കുന്നവർക്ക് ഇത് മനസ്സിലാകും മിസ്റ്റർ ആരിഫ്. അതുകൊണ്ട് ഈ പരിപ്പ് ഇവിടെ വേവില്ല, കനൽ തരികെടുമെന്നും ഇതാണ് അടവ് തന്ത്രമെന്നൊക്കെ പറയുന്നത്. ഇലക്ഷൻ കഴിഞ്ഞാൽ എല്ലാം മിത്താവും. CPM ഒരു ഫോൺ കോൾ ചെയ്താൽ ആയിരക്കണക്കിന് യുവതികൾ shabarimala പടി ചവിട്ടി കയറുമെന്നല്ലേ ഇവൻ പ്രസംഗം നടത്തിയത്. മണ്ഡലം ഏതായാലും ഇവന്റെ മണ്ഡലകാലം മറക്കരുതെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ അഭിപ്രായപ്പെടുന്നത്. Web desk Tatwamayi News.